പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ഒരിക്കലും ഒരു ഉമ്മമാർക്കും ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്ത ഒരു മരണമാണ്. UKGയിൽ പഠിക്കുന്ന ചെറിയൊരു മകൾ സൻഹ മറിയ എന്ന ആ ഒരു പൊന്നുമോള് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ആ പൊന്നുമോളുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഖബറിൽ നിന്നും സ്വർഗത്തിന്റെ ഫോട്ടോ കാണിച്ച് കുട്ടിയെ സന്തോഷിപ്പിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ. അല്ലാ, കുടുംബം എങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പേടിയാകുന്നു റബ്ബേ ഇതുപോലുള്ള മരണങ്ങൾ കാണുമ്പോൾ. അല്ലാ, നമ്മുടെ എല്ലാ മക്കളെയും നീ കാക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നീ കാക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമ നൽക അല്ലാ. ഈ കുടുംബം എങ്ങനെ സഹിക്കുമെന്നറിയില്ല അല്ലാ. എല്ലാ മക്കളെയും കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സുഹൃത്തുക്കളെ, പാറമ്പായി ശിവപ്രകാശം UP സ്കൂളിന് സമീപത്തെ സൻഹ മറിയമാണ് മരിച്ചത്. എല്ലാവരും ദുആ ചെയ്യണം ആ പൊന്നുമോൾക്ക് വേണ്ടി. വീട്ടിലെ മുന്നിലെ റോഡിലെ ഇന്നലെ വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. കണ്ണൂർ മമ്പറം കായലോട് പറമ്പായിൽ കളിക്കുന്നതിനിടെ കാറിടിച്ചാണ് മരണപ്പെട്ടത്. അല്ലാ, എല്ലാവരും തൊട്ട് കാക്കട്ടെ റബ്ബേ. പേടിയാകുന്നു റബ്ബേ. നമ്മളെ മക്കളെല്ലാം തൊട്ട് കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ മക്കളെയും തൊട്ട് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റാത്ത മരണം നീ കൊടുക്കല്ല റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ല റബ്ബേ. ചെറിയ മക്കൾക്കൊന്നും ഇതുപോലുള്ള മരണങ്ങൾ കൊടുക്കല്ല റബ്ബേ. ഇതെങ്ങനെ ആ മാതാപിതാക്കൾ സഹിക്കുമെന്നറിയില്ല റബ്ബേ. എല്ലാവരും ആ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.